കെയർ എന്ന് പറയുന്നത് പേര് കേട്ടാല് ലിവറിന്റെ പ്രൊട്ടക്ഷൻ ആണ്. ഇന്നത്തെ കാലത്ത് കൂടുതൽ മെഡിസിൻസ് യൂസ് ചെയ്യുന്നവരുണ്ടാവും. അവരില് ആ ഒരു മെഡിസിൻ യൂസ് ചെയ്യുന്ന ആളുകളില്, അതേപോലെ മദ്യപാനം ശീലമുള്ള ആളുകൾ, അവരിലൊക്കെ വരുന്നതാണ് ലിവർ സിറോസിസ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ. അതേപോലെ ഫാറ്റി ലിവർ, ലിവറിന് നീർക്കെട്ട് വരിക എന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പൊ അവർക്കൊക്കെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ലിവർ കെയർ. അത് മാത്രമല്ല, നമ്മളുടെ ശരീരത്തിൽ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഓർഗൻ തന്നെയാണ് ലിവർ. അത്രയും പവറാണ്, മുറിച്ചു മാറ്റിയാൽ പോലും വളർന്നു വരുന്ന അത്രയും പവർ ആയിട്ടുള്ള ഒരു ഓർഗൻ ആണ് ലിവർ. അപ്പൊ ഈ ഒരു ലിവർ എന്ന് പറഞ്ഞാല് അത്രയും തൊട്ടാവാടിയാണ്. ഈ ലിവറിന് എന്തെങ്കിലും ഒരു തരത്തിലൊരു ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ ചെറിയ ഒരു ജലദോഷം പോലും വളരെ മേജർ ആവാനും അതിലൂടെ ഇൻഫെക്ഷൻസ് സ്പ്രെഡ് ചെയ്തിട്ട് മഞ്ഞപ്പിത്തം പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പാസ് ചെയ്യാനും മരണം വരെ സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ ഒരു കെയറിങ്ങിന് വേണ്ടിയിട്ട്, ലിവറിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ലിവർ കെയർ. എന്തെങ്കിലും തരത്തിലുള്ള ടോക്സിൻസ് ഒക്കെ ലിവറിൽ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്ഫുൾ ആണ്. ഓക്കെ.